Srishti Designs പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, നമ്മളെങ്ങനെയാണ് pico നോർമൽ മെഷീനിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഷിഫോൺ മെറ്റീരിയൽ ആകുമ്പോഴും നമ്മുടെ ഷോളിൻ്റെയൊക്കെ മെറ്റീരിയൽ ആണെങ്കിലും നമ്മൾ മടക്കി തുന്നുന്നതിനേക്കാളിലും നമ്മൾ pico ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗി വരുന്നത് അല്ലേ. അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, എല്ലാവരുടെയും കയ്യിൽ pico ചെയ്യുന്ന മെഷീൻ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് നോർമൽ മെഷീനിലും pico ചെയ്തെടുക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നോർമൽ മെഷീൻ്റെ നമ്മുടെ പ്രസർ ഫൂട്ടിനെ ഒന്ന് അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രസർ ഫൂട്ട് അഴിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി, ഈസി ആയിട്ട് അത് അഴിഞ്ഞ് കിട്ടും. അപ്പോൾ നോർമലി എല്ലാവർക്കും അറിയാത്തവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്ക്രൂ ഞാൻ അഴിച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ടൈറ്റാക്കി വെച്ചു. അതിനുശേഷം ഞാൻ നൂലിട്ടിരിക്കുന്നത് വൈറ്റ് കളറ് നോർമൽ നൂലാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറാണോ നിങ്ങളുടെ ആ ഒരു ഡ്രസ്സ് ചെയ്യുന്ന തുണി അതേ കളറ് നൂലാണ് ഇടേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് ഇങ്ങനെയല്ലേ, ഇങ്ങനെ വെച്ചിട്ടല്ലേ. പക്ഷേ ഇതിൽ നമ്മൾ pico ചെയ്യേണ്ടത് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ തിരിച്ച് വെച്ചിട്ട് ചെയ്യുമ്പോൾ ആദ്യം സൂചി ആ ഒരു അറ്റത്ത് നിർത്തുക. സൂചി നിർത്തിയതിന് ശേഷം നമ്മൾ ഒരു കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇതിങ്ങനെ റൗണ്ടായിട്ട് ഉരുണ്ട് കിട്ടും. ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ അത് ഷിഫോൺ മെറ്റീരിയൽ ആകുമ്പോൾ ഉരുണ്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതാ രണ്ട് കൈ വെച്ചിട്ട് അപ്പുറം ഇപ്പുറയും വെച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിങ്ങനെ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മിഷൻ ചവിട്ടി ചെയ്യരുത്, കൈകൊണ്ട് കറക്കി തന്നെ ചെയ്യുക. അതിപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ തീരെ മിഷൻ ചവിട്ടാൻ പാടില്ല, കൈകൊണ്ട് കറക്കി കറക്കി ചെയ്താലേ ഇത് കറക്റ്റിന് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ഇതാ പുറത്തേക്ക് ആദ്യം നമ്മളിങ്ങനെ എടുത്ത് നൂലെടുത്തതിന് ശേഷം ദാ പുറത്തേക്ക് നൂല് വന്നു. അതിന് ശേഷം നേരെ ഇത് നമ്മൾ കൈവച്ചിട്ട് തന്നെ ഒന്ന് അകത്തോട്ടാക്കി കൊടുത്തിട്ട് നേരെ ഇതിൻ്റെ ആ ഒരു ചുരുണ്ടിരിക്കുന്നതിൻ്റെ പുറത്തേക്കാണ് ആ ഒരു സ്റ്റിച്ച് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക, പുറത്തേക്ക് വരിക. പിന്നെ ആ ഒരു നമ്മൾ ചുറ്റിയെടുത്തതിൻ്റെ ഇപ്പുറത്തേക്കാണ് ഇങ്ങനെ ഇങ്ങനെ വരേണ്ടത്. ഇങ്ങനെ വരുമ്പോഴാണ് അത് ആ ഒരു ലോക്കായിട്ട് കറക്റ്റിന് വരുന്നത്. നമുക്ക് ആ ഒരു മിഷൻ ചവിട്ടാണ്ട് ചെയ്താലേ ഈ ഒരു കറക്റ്റ് നമുക്ക് ഇതിന് കിട്ടത്തുള്ളൂ. നമുക്ക് സാരിക്കാണെങ്കിലോ ദുപ്പട്ടയ്ക്കൊക്കെ ആണെങ്കിലൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ അല്ലാണ്ട് നമ്മളിപ്പോൾ ഫ്രോക്കോ അല്ല അംബ്രല അങ്ങനെയുള്ള ഗൗണിനൊക്കെ ചെയ്യണയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് ടൈം എടുക്കും. കാരണം നമ്മളിതിങ്ങനെ ഓരോ കൈ കൊണ്ടിങ്ങനെ കറക്കി കറക്കിയിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ടൈം എടുക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ സാരിയിലാണെങ്കിലും ആർക്ക് വേണമെങ്കിലും നോർമൽ മെഷീൻ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഓവർലോക്ക് ചെയ്യാൻ മെഷീനില്ല, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇത് വളരെ നല്ലൊരു ഓപ്ഷനായിരിക്കും. നോർമൽ മെഷീൻ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കൈകൊണ്ട് തിരിച്ച് തന്നെ ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ചവിട്ടിയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് pico ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. വളരെ നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.